കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക ഏഷ്യ ലൈവ് ടി വിയിലെ ഫംഗ്ഷിപ്പ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് ഒരുപാട് പേർക്കുള്ള ഒരു സംശയം അല്ലെങ്കിൽ ഒരുപാട് പേര് ചുമ വെറുതെ പേടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കോട്ട് ദർശനമുള്ളൊരു വീട് തെക്കോട്ട് ദർശനമുള്ള വീട് വാസ്തുപ്രകാരം നല്ലതാണോ തെക്കോട്ട് പ്രധാന വാതിൽ വയ്ക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അല്ലെങ്കിൽ പിന്നെ ഫംഗ്ഷുലും വാസ്തുവിലുമൊക്കെ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കോട്ട് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ദോഷമൊന്നുമില്ല മനസ്സിലായില്ലേ പ്രധാനമായും കിഴക്കും വടക്കും നല്ല ദർശനങ്ങളായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട് പക്ഷേ ഫംഗ്ഷുവിൽ തെക്കോട്ടിലുള്ള ദർശനം ദോഷമായിട്ടൊന്നും പറയുന്നില്ല അവർ പറയുന്ന പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ര തെക്കോട്ട് ദർശനമുള്ളൊരു വീടിൻ്റെ പ്രധാന വാതില് നല്ല ഫ്ലയിങ് സ്റ്റാർ നമ്പറുള്ള സ്ഥലത്ത് വേണം എന്നുള്ളതാണ് അവർ പറയുന്നത് അപ്പം ഫെഷ്യ പ്രകാരം എങ്ങനെ എടുക്കാം വാസ്തു വാസ്തുപ്രകാരം എങ്ങനെയെടുക്കാം എന്ന് പറയാം ആദ്യം നമുക്ക് വാസ്തുലേക്ക് പോവാം നമ്മുടെ വാസ്തുവിലേക്ക് പോകാം ഇതിപ്പോൾ ഒരു വീടാണ് ഇത് ഇതിൻ്റെ തെക്കാണ് ഇത് വടക്കാണ് ഇത് പടിഞ്ഞാറ് ഇത് കിഴക്ക് ഇത് തെക്ക് കിഴക്ക് ഇത് തെക്ക് പടിഞ്ഞാറ് ഇത് വടക്ക് പടിഞ്ഞാറ് ഇത് വടക്ക് കിഴക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ ദിക്കുകൾ വരുന്നത് അപ്പോൾ നമ്മുടെ ചോദ്യം എന്ന് പറയുന്ന തെക്കോട്ട് ഫേസ് ചെയ്തുകൊണ്ട് വീട് വയ്ക്കാം ഇതിവിടെയാണ് നിങ്ങളുടെ വീടിൻ്റെ റോഡ് നിൽക്കുന്നതെന്ന് വെച്ചു ഉറപ്പായിട്ട് നിങ്ങൾക്ക് തെക്കോട് ദർശനത്തിൽ ഒരു വീട് വയ്ക്കാം അപ്പോൾ വീട് വയ്ക്കുമ്പോൾ ഇവിടെ പാലിക്കപ്പെടേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ഒരു മാസ്റ്റർ ബെഡ്റൂം കൊടുക്കാം നല്ലതാണ് ഇവിടെ മെയിനായിട്ടും പാലിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രധാന ഡോറാണ് ഇതിൻ്റെ നേരെ സെൻടർ എടുക്കുക ഈ സെൻടറിൽ നിന്നും ഇവിടം വേറെ ഇത്രയും ഭാഗത്ത് നമുക്ക് മെയിൻ ഡോറ് സ്ഥാപിക്കാം വാസ്തുപ്രകാരമാണ് ഞാൻ പറയുന്നത് മെയിൻ ഡോറ് സ്ഥാപിക്കാം അങ്ങനെയാണെങ്കിൽ ഈ വീട് കൊണ്ട് ദോഷമില്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പകുതി മുതൽ ഇവിടം വരെ ഭാഗം ഉച്ചമാണ് ഉച്ചത്തിൽ ഡോറ് വരാം ഇവിടം വരെയുള്ള ഭാഗം നീച്ചമാണ് നീച്ചത്തിൽ ഡോറ് വേണ്ട അപ്പം നിങ്ങൾ തെക്കോട്ടുള്ളൊരു വീടാണ് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഈ ഭാഗത്താണ് നിങ്ങളുടെ ഡോറെങ്കിൽ അത് കൊള്ളില്ല അതേസമയം ഇവിടെയാണ് നിങ്ങളുടെ ഡോറെങ്കിൽ അത് ഉച്ചത്തിലാണ് അത് നല്ലതാണ് അതുപോലെ തന്നെയാണ് ഈ വസ്തുവിൽ ഗേറ്റിന്റെ സ്ഥാനം നിർണ്ണയിക്കുന്നതും അതും ഇതുപോലെ പകുതി എടുത്തിട്ട് ഈ പകുതി കൊള്ളില്ല ഈ പകുതിയിൽ നിങ്ങൾക്ക് ഗേറ്റ് വെക്കാം ഏറ്റവും നല്ലത് ഈ എൻഡാണ് ഓക്കെ അപ്പോൾ നമ്മൾ ഗേറ്റിൻ്റെതും പറഞ്ഞു മെയിൻ ഡോറിൻ്റെതും പറഞ്ഞു ഇത് നമ്മുടെ വാസ്തുവാണ് ഇനി ഫ്രങ്ഷുൽ ഇതിനെങ്ങനെ കണക്കാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫങ്ഷുയിൽ തെക്കോട്ടുള്ള ഇത് യാതൊരു ദോഷവും പറയുന്നില്ല അപ്പോൾ അതിൽ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്ലെയിങ് സ്റ്റാർ നമ്പർ ഉള്ള സ്ഥലത്ത് നിങ്ങൾ ഇതിൻ്റെ പ്രധാന ഡോറ് വയ്ക്കുക എന്നുള്ളതാണ് അവരിതിൽ പറയുന്ന കാര്യം അപ്പം നമ്മൾ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒരു കണക്കെടുത്തു വീടിൻ്റെ ആ ഒരു ഫ്ലയിങ് സ്റ്റാർ നമ്പർ എടുത്തു ഫ്ലെയിങ് സ്റ്റാർ നമ്പർ എടുത്തിട്ട് ഇപ്പം നമ്മൾ ഒരു മൂന്ന് ഏരിയകളായിട്ട് ഇവിടെ ഇങ്ങനെ തിരിച്ചു മൂന്ന് ഏരിയകളായിട്ട് തിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നമ്മൾ ഒമ്പത് ഏരിയകളായിട്ട് തിരിക്കുന്നില്ലേ അതിൻ്റെ ഒരു മെത്തേഡ് മൂന്ന് ഏരിയകൾ അപ്പോൾ ഇവിടെ സൗത്ത് ഈസ്റ്റ് ഇവിടെ സൗത്ത് ഇവിടെ സൗത്ത് വെസ്റ്റ് ഓൾറെഡി നേരത്തെ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇവിടെ വരുന്ന നക്ഷത്രം ഒരു എക്സ് ഉദാഹരണത്തിന് അഞ്ച് രണ്ട് ആണെന്ന് വെച്ചോ ഇവിടെ വരുന്നത് എട്ട് ഒന്ന് ആണെന്ന് വെച്ചോ അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് ഡോർ കൊള്ളത്തില്ല ഈ ഭാഗത്ത് ഡോർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും ഈ ഞാൻ ഈ പറയുന്നത് ഫംഗ്ഷിയാണ് പറയുന്നത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഫംഗ്ഷ പ്രശ്നങ്ങളുണ്ടാകും അതേസമയം ഇവിടെ ഡോറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽപരമായിട്ട് ഭയങ്കര അഭിവൃദ്ധി ഉണ്ടാകും അപ്പോൾ ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ നോക്കി നമുക്ക് ആ ഡോറിൻ്റെ സ്ഥാനം ചെയ്യിക്കാം ഇപ്പോൾ നമ്മൾ വാസ്തുവും ഫെംഗ്ഷയും രണ്ടും വിശ്വസിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ടിനും ദോഷമില്ലാത്ത രീതിയിലാണ് നമുക്കൊരു വീട് വെക്കേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു അങ്ങനെയാണെങ്കിൽ നമുക്കിതിൻ്റെ വാതിൽ എവിടെ വയ്ക്കാം ഈ ഭാഗത്ത് വെക്കാം എന്താണ് ഇതിൻ്റെ പകുതിയിൽ നിന്നും ഇത്ര ഇങ്ങോട്ടുള്ള ഭാഗം ഉച്ചമാണ് അപ്പം നമ്മുടെ വാസ്തുപ്രകാരം എവിടെ വന്ന വാതിൽ ഉച്ചത്തിൽ വന്നു വാ പ്രകാരം ഇവിടം മുതൽ ഇവിടം വരെ ഉള്ളൊരു നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത് എയ്റ്റ് വൺ എന്ന് പറയുന്ന തെക്കിൻ്റെ ഒരു ഫ്ലയിങ് സ്റ്റാർ നിക്കയാണ് അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് എയ്റ്റ് വൺ ഉണ്ട് നല്ല സ്റ്റാർ ഉണ്ട് അപ്പോൾ അവിടെ കൊണ്ട് വയ്ക്കാം അപ്പോൾ നമ്മുടെ വാസ്തുവും കറക്റ്റാവും പെക്ഷയും കറക്റ്റാകും ഒത്തിരി അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഈ രണ്ട് ശാസ്ത്രങ്ങളും നിങ്ങളെ സഹായിക്കുന്നതാണ് അപ്പം ഇങ്ങനെ നമുക്ക് ഒരു പിന്നെ വീടിൻ്റെ തെക്ക് ദർശനമായാലും നിങ്ങളതിൽ പേടിക്കേണ്ട കാര്യമല്ല ഈ രീതിയിൽ ചെയ്യുന്നതിനകത്ത് പറയാൻ ഉള്ള ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ വ വാസ്തുവിൽ പറയുന്നുണ്ടും നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ പിന്നെ തെക്കോട്ടോ വടക്കോട്ടോ നോക്കി നോക്കരുത് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി ഇറങ്ങി പോകുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളൊരു സ്റ്റെപ്പ് കെട്ടി ഇവിടെ സ്റ്റെപ്പ് കെട്ടി ഇവിടെ സ്റ്റെപ്പ് കെട്ടി ഇവിടെ സ്റ്റെപ്പ് കിട്ടി ഞാൻ കഴിക്കുന്ന അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ തെക്കോട്ടാണ് ഇറങ്ങുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാമല്ലോ ഈ സ്റ്റെപ്പിൽ ഇറങ്ങി അല്ലെങ്കിൽ ഈ സ്റ്റെപ്പിൽ ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് കിഴക്കോട്ട് ഇറങ്ങി പോവാലോ ഇങ്ങനെ തന്നെ പോകണമെന്ന് നിർബന്ധമില്ലല്ലോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം അപ്പോൾ അതിലൊരു ചെറിയ കാര്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളു അപ്പോൾ അതുകൊണ്ട് തെക്കിനിൽ വലിയ വിഷം വിചാരിക്കേണ്ട കാര്യമില്ല ഫംഗ്ഷൂലെ ചില ടൂളുകൾ നമുക്ക് പരിചയപ്പെടുത്താം ഇത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ബുദ്ധയാണ് ഇത് നമുക്ക് പിന്നെ ഫംഗ്ഷോ പ്രകാരം വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കി വെക്കുമ്പോൾ ഒത്തിരി അഭിവൃദ്ധി നമുക്ക് ഉണ്ടാകുമെന്ന് ഫംഗ്ഷയിൽ പറയുന്നു നിങ്ങൾക്ക് ഇതിൽ വിശ്വാസമുണ്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കാം ഡ്രാഗൺ ടോട്ടോയ്സ് ബുദ്ധ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ വടക്ക് വെച്ചു വയ്ക്കാം അത് കഴിഞ്ഞിട്ട് അരോന മത്സ്യം തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ വടക്ക് വശത്ത് വയ്ക്കാം വിദ്യാഭ്യാസ സംബന്ധമായിട്ട് കുട്ടികൾക്ക് ഉണ്ടാവാൻ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കും ഇതെല്ലാം സംക്ഷേപ്രകാരം പറയുന്ന ടൂളുകളാണ് എൻ്റെ അഭിപ്രായങ്ങളല്ല അത് കഴിഞ്ഞിട്ട് ഇത് ശ്രീബുദ്ധൻ്റെ സ്റ്റാച്യു ആണ് വീട്ടിൽ ശാന്തി സമാധാനം ഉണ്ടാകാനായിട്ട് ഇത് നിങ്ങൾക്ക് ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റിൽ വയ്ക്കാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നെറ്റിൽ പല പല സ്ഥലങ്ങളിലായിട്ട് സ്ഥലങ്ങളിലായിട്ടതുകൊണ്ട് നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാവുന്നതായിട്ട് സാധിക്കും അടുത്തത് ഇത് പിന്നെ നമുക്ക് ഈ പറയുന്ന ഒരു മെറ്റൽ ടോട്ടോയ്സ് ടോട്ടോയ്സാണ് ഇതിനകത്ത് വിഷ് എഴുതി വെച്ചാൽ ഈ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് ഫംഗ്ഷനിൽ പറയുന്നുണ്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയ ആൾക്കാരെ നമുക്കറിയാവുന്നതാണ് അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങൾ ഉപയോഗിച്ച് നോക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ വിജയങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം